ആദിവാസി ക്ഷേമ സമിതി ഇടുക്കി ജില്ലാ കൺവെൻഷൻ അടിമാലിയിൽ നടന്നു. ഉടുമ്പൻചോല MLA M M മണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു ആദിവാസി ക്ഷേമസമിതി ഇടുക്കി ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള സംഘടനാ പ്രവർത്തകർ കൺവെൻഷനിൽ പങ്കെടുത്തു. ഉടുമ്പൻചോല MLA M M മണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കൺവെൻഷൻ കൂടുമ്പം ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യയിൽ ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആർഎസ്എസിന്റെ ഗവൺമെന്റാണ്. ആർഎസ്എസിന്റെ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വം, ഹിന്ദു, ഹിന്ദു എന്നെല്ലാം പറയുമെങ്കിലും ഈ ആദിവാസി വിഭാഗവും പിന്നോക്കക്കാരനും അധസ്ഥിതനൊന്നും പെടുന്ന ഹിന്ദുവിന്റെ കാര്യമല്ല ആർഎസ്എസ് പറയുന്നത്. അതാണ് ബ്രാഹ്മണ മേധാവിത്വം, ബ്രാഹ്മണാധിപത്യം, സവർണാധിപത്യം, അതെല്ലാമാണ് ഹിന്ദു ഹിന്ദു എന്നവർ വിശേഷിപ്പിക്കുന്നത്. അതാണ്.
ആദിവാസി ക്ഷേമസമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ ദീപു കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. എകെഎസ് സംസ്ഥാന സെക്രട്ടറി ബി വിദ്യാധരൻ കാണി, Romeo Sebastian, T K Shaji, Chandy P Alexander, Soumya Soman, advocate Sethu Narayanan, K U Binu, K A Babu, C Rajendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.